ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Plus One സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആരംഭിക്കുകയാണ്. എങ്ങനെയാണ് Plus One സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ Plus One സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ആർക്കൊക്കെ അപേക്ഷിക്കാം, ആർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയില്ല, ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. ഒരുപാട് കുട്ടികൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഓപ്പൺ ഔട്ടിൻ്റെ Plus One ചാനലായിട്ടുള്ള OpenOut PLUS, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലുകളിലൂടെ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഏറ്റവും ആദ്യം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ആർക്കൊക്കെ അപേക്ഷിക്കാം, ആർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയില്ല അത് പറയാം. അതിനുശേഷം എങ്ങനെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് എന്നും പറയാം. ഓക്കെ, സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ആളുകൾ, ഒന്ന്, കഴിഞ്ഞ മുഖ്യ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കാതെ പോയിട്ടുള്ള കുട്ടികൾ, അഡ്മിഷൻ കിട്ടാതെ പോയിട്ടുള്ള കുട്ടികൾ. രണ്ട്, കഴിഞ്ഞ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചിട്ടും അവരുടെ ആപ്ലിക്കേഷനിലെ മിസ്റ്റേക്കുകൾ മൂലം, ആപ്ലിക്കേഷൻ കൊടുത്ത എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ മൂലം അഡ്മിഷൻ റദ്ദായി പോയ കുട്ടികൾക്ക്. മൂന്ന്, കഴിഞ്ഞ അലോട്ട്മെൻറ്റിൽ അപേക്ഷ ഒട്ടും കൊടുക്കാത്ത, അല്ലെങ്കിൽ ഒട്ടും കൊടുക്കാൻ വിട്ടുപോയ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ കഴിയാതെ പോയ കുട്ടികളുണ്ട്. അവർക്കുമാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ കഴിയുക. അതേസമയം ഒരു വിഭാഗം കുട്ടികൾക്ക് ഈ അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ കഴിയില്ല. അതാരൊക്കെയാണെന്ന് പറയാം. ഒന്ന്, മെറിറ്റ് കോട്ടയിലോ കമ്മ്യൂണിറ്റി കോട്ടയിലോ സ്പോർട്സ് കോട്ടയിലോ മാനേജ്മെൻറ്റ് കോട്ടയിലോ ഒക്കെ ആയിട്ട് ഏതെങ്കിലും സ്കൂളിൽ നിലവിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ള കുട്ടികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ കഴിയില്ല. അഡ്മിഷൻ ലഭിച്ചിട്ടും, അതായത് കഴിഞ്ഞ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചിട്ടും അഡ്മിഷൻ എടുക്കാതെ പോയ കുട്ടികൾക്ക് ഇത്തവണ അപേക്ഷിക്കാൻ, ഈ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ കഴിയില്ല. അഡ്മിഷൻ ലഭിച്ച് സ്കൂളിൽ ജോയിൻ ചെയ്യുകയും തുടർന്ന് TC വാങ്ങി പോവുകയും ചെയ്ത കുട്ടികൾക്കും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ കഴിയില്ല. ഓക്കെ, ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് പറയാം. അതിനു മുൻപേ ജൂലൈ 2-ാം തീയതി മുതൽ ജൂലൈ 4-ാം തീയതി വൈകിട്ട് 5 മണി വരെയാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ കഴിയുക. ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒഴിവുള്ള, അതായത് നിലവിൽ സീറ്റ് ഒഴിവുള്ള സ്കൂളുകളുടെ ഒരു ലിസ്റ്റ് ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് നോക്കിയ ശേഷം മാത്രമേ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതായത് എവിടെയാണോ സീറ്റ് ഒഴിവുള്ളത് അവിടേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയൂ. ഓരോ സ്കൂളിലും എത്ര സീറ്റ് ഒഴിവുണ്ട് എന്നുള്ളതും അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഏറ്റവും ആദ്യം നിങ്ങളതിന് പോകേണ്ടത് www.hscap.kerala.gov.in. ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ കാണിക്കുന്ന ഈ അഡ്രസ്സ് ഇതേപോലെ സ്പേസ് ഒന്നും വിടാതെ ഇതേപോലെ നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ അലോട്ട്മെൻറ്റ് സമയത്തൊക്കെ അഡ്മിഷനും അല്ലെങ്കിൽ മറ്റ് റിസൾട്ട് നോക്കാനും അപ്ലൈ ചെയ്യാനൊക്കെ പോയ അതേ വെബ്സൈറ്റിലേക്ക് നിങ്ങളെത്തും. ആ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ ആദ്യം കയറണം. ഓക്കെ, കയറി കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ സ്ക്രീൻ റെക്കോർഡിംഗ് ഉൾപ്പെടെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഈ വെബ്സൈറ്റ്. ഇപ്പോൾ മൊബൈലിൻ്റെ സ്ക്രീനാണ് കാണിക്കുന്നത്. നിങ്ങൾ മൊബൈലിലൂടെ ആണെങ്കിൽ, ഇനി അതല്ല കമ്പ്യൂട്ടറിലൂടെയൊക്കെ ആണെങ്കിലും ഈ പേജ് തന്നെയാണ് വരിക. ഈ പേജിൽ കൊടുക്കുന്ന ഓപ്ഷൻസിനൊന്നും മാറ്റമില്ല. കമ്പ്യൂട്ടർ വഴിയായിരിക്കും നിങ്ങൾ ചെയ്യുക. സ്വാഭാവികമായിട്ടും അവിടെയും ഇതൊക്കെ തന്നെയാണ് വരിക. ഇതേപോലെ തന്നെയുള്ള ഓപ്ഷൻസാണ് വരിക. ഈ സ്ക്രീൻ തന്നെ മറ്റൊരു രൂപത്തിൽ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ കുറേ ഓപ്ഷൻസ് കൊടുത്തത് കണ്ടോ? ഈ ഓപ്ഷൻസിൽ രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള school wise vacancies എന്നുള്ളത് കാരണം ഇവിടെ നിങ്ങൾക്ക് കാണാം. ആദ്യം ഓപ്ഷൻ കൊടുത്തതിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് സ്കൂൾ വൈസ് വേക്കൻസീസ്. അതെടുക്കുക. സ്കൂൾ വൈസ് വേക്കൻസീസ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു പേജ് തെളിഞ്ഞു വരും. ഇതിൽ ആദ്യം സെലക്ട് ഡിസ്ട്രിക്റ്റ് എന്നാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിലാണോ നിലവിൽ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ജില്ലയിലാണോ നിങ്ങൾ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യുന്നത്, ആ ജില്ല സെലക്ട് ചെയ്യുക. ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട് സെലക്ട് ചെയ്യുന്നു. കോഴിക്കോട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഒരു വലിയ ലിസ്റ്റ് വന്നു. ഏതൊക്കെ കോഴിക്കോട് ജില്ലയിലെ ഏതൊക്കെ സ്കൂളുകളിൽ ഏതൊക്കെ കോഴ്സുകൾക്ക് സീറ്റ് ഒഴിവുണ്ട് എന്ന വലിയ ഒരു ലിസ്റ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. നോക്കൂ, ഏറ്റവും ആദ്യം നിങ്ങൾക്ക് കാണാം Government Ganapath Girls HSS Chalappuram Kozhikode. ബ്രാക്കറ്റിൽ അതിൻ്റെ കോഡ് കൊടുത്തിട്ടുണ്ട് 10001 10001. അതാദ്യം നിങ്ങൾ നോട്ട് ചെയ്യണം. ഈ കോഡ് വെച്ചിട്ടാണ് നിങ്ങൾ ഈ കാൻഡിഡേറ്റ് ലോഗിൻ വഴി സപ്ലിമെന്ററി അലോട്ട്മെന്റ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കോഡ് നിങ്ങൾ ആദ്യം നോട്ട് ചെയ്യുക. ഈ നോട്ട് ചെയ്യുന്നതിന് മുൻപേ അത് ഏത് ടൈപ്പ് സ്കൂളാണ്, അതായത് ഗേൾസ് സ്കൂളാണോ ബോയ്സ് സ്കൂളാണോ എന്നൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഗേൾസ് സ്കൂളാണ് ഗേൾസ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. അവിടെ ഗേൾസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഇനി ഏത് കോഴ്സിലാണ് സീറ്റ് ഒഴിവുള്ളത് നോക്കൂ. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ്. നിങ്ങളുടെ ബയോ സയൻസിൽ കാറ്റഗറി, ജനറൽ കാറ്റഗറിയിൽ ആർക്ക് വേണം അപ്ലൈ ചെയ്യാം. 7 വേക്കൻസികളുണ്ട് എന്ന് ഏറ്റവും അവസാനം കാണിക്കുന്നുണ്ട്. 7 വേക്കൻസികൾ അവിടെ ഗേൾസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയൂ. പിന്നെ അതേ സ്കൂളിൽ തന്നെ തുടക്കത്തിലൊക്കെ ഒരേ സ്കൂളിൽ തന്നെ കുറേ തവണ കൊടുത്തിട്ടുണ്ടാവും. അതേ സ്കൂളിൽ തന്നെ മറ്റ് കോഴ്സുകൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സിൽ ഈഴവ, തീയ, ബില്ലവ, അതായത് റിസർവേഷനാണ് ETB. അതിൽ ഒരു സീറ്റ് ഒഴിവുണ്ടെന്ന് കൊടുത്തിരിക്കുന്നു. അതിലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ ഓരോ കാറ്റഗറിയിലും ഓരോ സ്കൂളിലും എത്ര സീറ്റ് ഒഴിവുണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മറ്റൊരു school Government HSS Kokkallur Kozhikode 10004 ആണ് കോഡ്. ആ സ്കൂളിൽ ഇത് എനിക്ക് തോന്നുന്നു അത് കോ എഡ്യൂക്കേഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ബോയ്സിനും ഗേൾസിനും അവിടെ അപ്ലൈ ചെയ്യാമെന്നാണ് കോ എഡ്യൂക്കേഷൻ എന്ന് കൊടുത്താൽ അതിൻ്റെ അർത്ഥം. ജെൻഡറിൻ്റെ താഴെ കോ എഡ്യൂക്കേഷൻ കൊടുത്താൽ ബോയ്സിനും ഗേൾസിനും പഠിക്കാം. ഇവിടെ കൊമേഴ്സിലുള്ള സീറ്റ് ഒഴിവുകൾ ഇവിടെ കാണാം. ജനറൽ വിഭാഗത്തിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്. അങ്ങനെ ഓരോ സ്കൂളിലും എത്ര സീറ്റ് ഒഴിവുണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് അതിൻ്റെ കോഡ് നിങ്ങൾ നോക്കിയോണം. കോക്കല്ലൂർ സ്കൂളിൻ്റെ കോഡ് 10004 ആണ്. ആ കോഡ് നിങ്ങൾ ആദ്യം നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്കൂളുകളുടെ കോഡ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. അങ്ങനെ ആ കോഡുകളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഏതൊക്കെ സ്കൂളാണ് അപ്ലൈ ചെയ്യേണ്ടത് അതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം അടുത്തത് നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ കാൻഡിഡേറ്റ് ലോഗിനാണ്. ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിനുമുണ്ട്, രണ്ട് candidate login -SWS. Already കഴിഞ്ഞ അലോട്ട്മെൻറ്റിൽ, കഴിഞ്ഞ മെയിൻ അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത കുട്ടികളാണ് എങ്കിൽ കാൻഡിഡേറ്റ് ലോഗിൻ ആണ്. ജസ്റ്റ് കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് അവിടെ കാണാം കാൻഡിഡേറ്റ് ലോഗിൻ -SWS ആണ്. ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ അല്ല, കാൻഡിഡേറ്റ് ലോഗിൻ -SWS ആണ്. അതെടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നിങ്ങളുടെ യൂസർ നെയിം, പാസ്വേഡ്, ഡിസ്ട്രിക്ട്, നിങ്ങൾ മുമ്പേ ചെയ്തിട്ടുള്ളതാണ് റിസൾട്ടൊക്കെ നോക്കാനും അപ്ലൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ഡിസ്ട്രിക്റ്റും എന്റർ ചെയ്ത് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പേജ് വരും. ആ പേജിൽ renew application, RENEW, renew application എന്നൊരു ലിങ്ക് കാണാം. റിന്യൂ ആപ്ലിക്കേഷൻ, ആ റിന്യൂ ആപ്ലിക്കേഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതുതായിട്ട് ഈ പറയുന്ന സീറ്റ് ഒഴിവുള്ള സ്കൂളുകൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. സ്കൂൾ ആഡ് ചെയ്യേണ്ട സ്ഥലത്ത് സീറ്റ് ഒഴിവുള്ള സ്കൂളുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ മൂലം നിങ്ങളുടെ അഡ്മിഷൻ ഒക്കെ നഷ്ടപ്പെട്ടവരാണ് എങ്കിൽ ആ തെറ്റുകളൊക്കെ റിന്യൂ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് തിരുത്തുകയും ചെയ്ത് അവസാനം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഫൈനൽ കൺഫർമേഷനും കൊടുക്കുകയാണ് വേണ്ടത്. ഈ രീതിയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇനി കൺഫ്യൂഷൻ ഒന്നും കാര്യമില്ല, നിങ്ങൾ ഓൾറെഡി എങ്ങനെ അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാം, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കാണിക്കാത്തത്. നിങ്ങൾ ചെയ്യേണ്ടതന്നേ ഉള്ളൂ, ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന ഓപ്ഷനിൽ കയറിയ സോറി, ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ അല്ല, ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ അല്ല, കാൻഡിഡേറ്റ് ലോഗിൻ -SWS എന്ന ലിങ്കിൽ കയറിയ ശേഷം റിന്യൂ ആപ്ലിക്കേഷൻ എന്ന ലിങ്കിലൂടെ കയറുക. Renew, RENEW, renew application എന്ന ലിങ്കിലൂടെ കയറിയിട്ടാണ് ഒഴിവുള്ള സ്കൂളുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഒഴിവുള്ള സ്കൂൾ അപ്ലൈ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ കോഡ് നിങ്ങൾ ആദ്യമേ നോക്കി വെക്കണം. ആ കോഡ് വെച്ചിട്ട് എത്ര സ്കൂളാണോ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ സ്കൂളിലേക്കൊക്കെ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇനി കഴിഞ്ഞ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ കുട്ടികളുണ്ട്. ആ കുട്ടികൾ create candidate login -SWS എന്ന് കാണാം. Create candidate login -SWS അതിലൂടെ കയറിയിട്ട് തുടക്കം ഒരു കാൻഡിഡേറ്റ് ലോഗിൻ തന്നെ ക്രിയേറ്റ് ചെയ്യണം. കാൻഡിഡേറ്റ് ലോഗിൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിൽ ഇതിനു മുമ്പേ പ്ലസ് വണ്ണിന് എങ്ങനെ അപ്ലൈ ചെയ്യാം, how to apply for plus one admission, plus one allotment എന്ന് പറയുന്നൊരു വീഡിയോ OpenOut ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിലുണ്ട് കാൻഡിഡേറ്റ് ലോഗിൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ സീറ്റ് ഒഴിവുള്ള സ്കൂളുകളിലെ കോഡുകൾ എന്റർ ചെയ്തുകൊണ്ട് ആ സ്കൂളുകളിലൊക്കെ അപ്ലൈ ചെയ്യണം. ഇത്തവണ ഒരു മിസ്റ്റേക്കും വരുത്താതെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉദ്ദേശിച്ച പോലെ ഇനി അഡ്മിഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുകയുള്ളൂ. ഓക്കെ, വീണ്ടും കാണാം. Thank you.